ആ സൗകര്യങ്ങളെ അത് ബാധിക്കുമെന്ന് സമസ്ത അടക്കം പറയുന്നത് ശ്രദ്ധിക്കുകയാണ് വേണ്ടതെന്നാണ്. സമസ്ത പോലെയുള്ള സമസ്തയെ ബന്ധപ്പെട്ടാണ് കൂടുതൽ കുട്ടികൾ മദ്രസകൾ പഠിക്കുന്നത്. അവർ കൃത്യമായ അതിൻ്റെ ഒരു കാര്യകാരണ സഹി
ഇപ്പോൾ വഴിക്കടവ് പഞ്ചായത്തിന്റെ പര്യടനമാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഏറ്റവും കാലികമായൊരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ സർക്കാർ സ്കൂളിൻ്റെ സമയത്ത് സമയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പിന്നെ രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റും വൈകുന്നേരം ഒരു പതിനഞ്ച് മിനിറ്റും ഒക്കെ കൂടുതൽ സമയം എടുക്കുകയാണ്. അപ്പോൾ അതിനെതിരെ സമസ്ത നേതാക്കന്മാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. എസ് കെ എസ് സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള ആളുകൾ. എന്താണ് പിന്നെ എസ് ഡി പി ഐ പിന്നെ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും പാർട്ടിയുടെ ആ ഒരു കാഴ്ചപ്പാടെന്താണ്?
യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സമയമാറ്റത്തിൻ്റെ ഒരു ആവശ്യം ഇപ്പോൾ ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഇതിനു മുമ്പും ഇതുപോലെ തന്നെ സ്കൂളുകളുടെ സമയം മാറ്റണം, നേരത്തെ ആക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നടപടികളെക്കുറിച്ച് ആലോചനകളൊക്കെ ചർച്ചകളൊക്കെ നടന്നതാണ്. ആ സമയത്ത് അത് കുട്ടികളെ, പ്രത്യേകിച്ച് മദ്രസകളിൽ പോകുന്ന കുട്ടികൾക്കാണ്. ഇന്ന് പത്ത് ലക്ഷത്തോളം, കേരളത്തിൽ തന്നെ പത്ത് ലക്ഷത്തോളം കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്നവരാണ്. ഈ ഭൗതിക വിദ്യാഭ്യാസത്തെക്കാളും ആത്മീയ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സമയക്രമത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. കുട്ടികൾ രാവിലെ മദ്രസയിൽ പോകുന്നു, വൈ അതിനുശേഷം ഒരു പത്ത് മണിയോടുകൂടി സ്കൂളിലെത്തുന്നു. ഇങ്ങനെ ഒരു സംവിധാനമാണ് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുള്ളത്. അതിന് മാറ്റം വരുത്തുന്നത് ഈ കുട്ടികളെ എല്ലാ നിലക്കും അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും, അത് ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ടാക്കും. ഇങ്ങനെയൊക്കെ തന്നെ ഈ ഒരു ഒരു സാഹചര്യമുള്ള സമയത്ത് അങ്ങനെ ഒരു മാറ്റം വരുത്തേണ്ടത് എന്തിൻ്റെ പേരിലാണെന്ന് മനസ്സിലാകുന്നില്ല. അത് നേരത്തെ തന്നെ ചർച്ച ചെയ്ത് വേണ്ടെന്ന് വെച്ചൊരു സംഗതിയെ ഇപ്പോൾ സർക്കാർ കൊണ്ടുവരുന്നത് ശരിയല്ല എന്നാണ് അഭിപ്രായം. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് നേരത്തെ ചർച്ച നടന്നപ്പോൾ കേരളത്തിലെ മത, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകളൊക്കെ തന്നെ സമസ്ത പോലെയുള്ള സമസ്തയെ ബന്ധപ്പെട്ടാണ് കൂടുതൽ കുട്ടികൾ മദ്രസകൾ പഠിക്കുന്നത്. അവർ കൃത്യമായ അതിൻ്റെ ഒരു കാര്യകാരണ അത് ജനങ്ങളോട് പറഞ്ഞതും സംവദിച്ചതും ജനങ്ങളത് മനസ്സിലാക്കിയതുമാണ്. അതായത് കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ട് വരുത്തുന്നു. ആ ബുദ്ധിമുട്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായതാണെങ്കിലും ഭൗതികമായതാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ സംരക്ഷണമാണ് കൊടുക്കേണ്ടത്. അതിനുള്ള സൗകര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആ സൗകര്യങ്ങളെ അത് ബാധിക്കുമെന്ന് സമസ്ത അടക്കം പറയുന്നത് ശ്രദ്ധിക്കുകയാണ് വേണ്ടതെന്നാണ്.
അപ്പോൾ സ്ഥാനാർത്ഥി പറയുന്നത് സമസ്തയുടെ ആ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അവരുടെ ടൈമിൽ വരുത്തുന്ന മാറ്റം അത് ശരിക്ക് അപ്രായോഗികമാണ് എന്നാണ് എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി പറഞ്ഞു വെക്കുന്നത്.